ബിഗ് ബോസിന് ശേഷം മലയാളികൾ വലിയൊരു വിഭാഗം ജിന്റോയുടെ ആരാധകരാണ്. മാത്രമല്ല, ഉദ്ഘാടനങ്ങളും പരിപാടികളും എല്ലാമായി തിരക്കിലുമാണ് jinto. വിദേശത്ത് നിന്നടക്കമാണ് ഉദ്ഘാടനത്തിനുള്ള ക്ഷണം ജിന്റോയ്ക്ക് ലഭിക്കുന്നതും. കൂടാതെ മലയാള സിനിമയിലെ സെലിബ്രിറ്റികളുടെ ഫംഗ്ഷനുകളിലേക്ക് അതിഥിയായി ക്ഷണവും ജിന്റോയ്ക്ക് ലഭിക്കുന്നുമുണ്ട്. സിനിമാ മോഹമാണ് ജിന്റോയെ ബിഗ് ബോസിലേക്ക് എത്തിച്ചത്. ബിഗ് ബോസിനു ശേഷം ആഗ്രഹിച്ചതുപോലെ ചില സിനിമാ അവസരങ്ങളും ജിന്റോയെ തേടി എത്തിയിട്ടുമുണ്ട്. അതേസമയം ഇപ്പോഴിതാ ജിന്റോയുടെ പുതിയൊരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. നടി അഞ്ജലി നായരുടെ രണ്ടാമത്തെ മകളുടെ രണ്ടാം പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയ ജിന്റോയുടെ ഒരു പെരുമാറ്റം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വിമർശിക്കപ്പെടുന്നത്. അഞ്ജലിയുടെ രണ്ടാമത്തെ മകൾ ആദ്വികയുടെ പിറന്നാൾ ഗംഭീരമായി തന്നെയാണ് കുടുംബം ആഘോഷിച്ചത്. അതുകൊണ്ട് തന്നെ സിനിമാ മേഖലയിൽ നിന്നുള്ള നിരവധി പേർ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാൻ അവിടെ എത്തുകയും ചെയ്തിരുന്നു. ജിന്റോയും ആഘോഷത്തിൽ പങ്കെടുക്കാൻ അവിടെ എത്തി. കേക്ക് മുറിച്ച് കുഞ്ഞിന് നൽകുകയും ചെയ്തു. ശേഷം അഞ്ജലിയുടെ കുടുംബത്തിനൊപ്പം ഫോട്ടോ jinto പോസ്റ്റ് ചെയ്തു. അഞ്ജലിയുടെ മൂത്ത മകൾ ആവണി ജിന്റോയുടെ സമീപത്തായിരുന്നു നിന്നിരുന്നത്. എന്നാൽ ഫോട്ടോ എടുക്കുന്ന സമയം വന്നപ്പോൾ വരി ഒപ്പിച്ച് നിൽക്കുന്നതിന്റെ ഭാഗമായി ആവണിയുടെ കൈകളിൽ പിടിച്ച് പതിയെ jinto തള്ളി നീക്കി. വീഡിയോ വൈറലായി മാറിയതോടെ അഞ്ജലിയുടെ മകളോടുള്ള ജിന്റോയുടെ പെരുമാറ്റം പരുഷമായും മര്യാദയില്ലാത്തതായും തോന്നിയെന്നാണ് കമന്റുകളേറെയും. കൊച്ചിനെ ഒരു മര്യാദയുമില്ലാതെ പിടിച്ചു തള്ളിയതിന് ജിന്റോയോടുള്ള എതിർപ്പും സോഷ്യൽ മീഡിയ പങ്കുവെച്ചെത്തിയിട്ടുണ്ടിപ്പോൾ. അതേസമയം പിറന്നാൾ ആഘോഷങ്ങൾക്ക് പോയി കേക്ക് മുറിക്കുന്നതിൽ പങ്കാളിയാകുന്നതിനും ചിലർ ജിന്റോയെ കമന്റിലൂടെ പരിഹസിച്ചെത്തിയിട്ടുണ്ട്. അതേസമയം അഞ്ജലിയുടെ ആദ്യത്തെ വിവാഹത്തിലുള്ള മകളാണ് ആവണി. സെലിബ്രിറ്റി ഫോട്ടോഗ്രാഫറായ അനീഷ് ഉപാസനയായിരുന്നു അഞ്ജലിയുടെ ആദ്യ ഭർത്താവ്. മകൾ പിറന്ന ശേഷം ഇരുവരും വിവാഹബന്ധം വേർപെടുത്തുകയാണ് ചെയ്തത്. പിന്നീടാണ് അഞ്ജലി സഹസംവിധായകൻ അജിത്തുമായി പ്രണയത്തിലാകുന്നതും വിവാഹിതയാകുന്നതും. മലയാളത്തിലും തമിഴിലും നിറഞ്ഞു നിൽക്കുന്ന താരമാണ് അഞ്ജലി നായർ. ബാലതാരമായി അഭിനയം തുടങ്ങിയ അഞ്ജലി മോഡലിലും അവതാരകയുമായി പ്രവർത്തിച്ചിരുന്നു. ജിന്റോയുടെ വീഡിയോയാണിപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം.